കണ്ണൂർ സെൻട്രൽ ജയിലിൽ വീണ്ടും ഗുരുതര സുരക്ഷാ വീഴ്ച. ജയിലിൽ നിന്നും ഭാര്യയെ ഫോൺ വിളിച്ച് കാപ്പ തടവുകാരൻ ഭീഷണിപ്പെടുത്തി. പരാതി ലഭിച്ചതിന് പിന്നാലെ ജയിൽ അധികൃതർ നടത്തിയ പരിശോധനയിൽ സെല്ലിനകത്ത് നിന്ന് മൊബൈൽ ഫോണും കണ്ടെത്തിയിട്ടുണ്ട്. ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയിൽ Kannur town police case register ചെയ്തു.
കഴിഞ്ഞ മാസം 30-നാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഒന്നാം ബ്ലോക്കിലെ 15-ാം നമ്പർ സെല്ലിൽ നിന്ന് ഗോപകുമാർ തൃശൂർ പുതുക്കാട്ടെ വീട്ടിൽ കഴിയുന്ന ഭാര്യയെ ഫോണിൽ വിളിക്കുന്നത്. ഈ ഫോൺ വിളിയിലുടനീളം ഭീഷണിയും അസഭ്യവർഷവുമാണ്. മറ്റൊരു നമ്പറിലേക്ക് ഗൂഗിൾ പേ വഴി പണം കൈമാറാൻ ആവശ്യപ്പെട്ടായിരുന്നു ഫോൺ വിളി. ജയിലിലെ ആവശ്യങ്ങൾക്കായാണ് പണം ആവശ്യപ്പെട്ടതെന്നാണ് വിവരം. ഭീഷണിപ്പെടുത്തിയെന്ന് കാണിച്ച് ഗോപകുമാറിന്റെ ഭാര്യ കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന് പരാതി നൽകിയതിന് പിന്നാലെ ജയിൽ അധികൃതർ സെല്ലിൽ പരിശോധന നടത്തി. വസ്ത്രങ്ങൾ ഉൾപ്പെടെ സൂക്ഷിക്കുന്നതിനായി കരുതിയ കവറിനകത്ത് നിന്ന് മൊബൈൽ ഫോൺ കണ്ടെത്തി. ജയിലിനകത്തേക്കും പുറത്തേക്കും നിരന്തരം ഫോൺ വഴി ആശയവിനിമയം നടത്താറുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഇയാളുടെ ഫോൺ രേഖ. ഭാര്യയുടെ പരാതിക്ക് പിന്നാലെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. സൂപ്രണ്ടിന്റെ പരാതിയിൽ Kannur town police case register ചെയ്തു. കാപ്പ തടവുകാരനായ ഗോപകുമാറിനെ ജയിലധികൃതർ ഒന്നാം ബ്ലോക്കിൽ നിന്ന് 10-ാം ബ്ലോക്കിലേക്ക് മാറ്റി. ന്യൂസ് മലയാളം, കണ്ണൂർ.